നമസ്കാരം കഴിഞ്ഞയാഴ്ചയായിരുന്നു ഏറെ കാഴ്ചക്കാരുള്ള ബിഗ് ബോസ് മലയാളം സീസൺ ആറ് അവസാനിച്ചത് ഏറെ വിവാദങ്ങളും വിമർശനങ്ങളും നേരിട്ട സീസൺ കൂടിയായിരുന്നു ഇത് ജിൻഡോക്കായിരുന്നു ഒന്നാം സമ്മാനം രണ്ടാം സ്ഥാനം ആയിരുന്നു അർജുന അകത്തും പുറത്തും ഇപ്പോഴും ചർച്ചാ വിഷയമാണ് അർജുൻ ശ്രീതു കോമ്പോ പുറത്തിറങ്ങിയ ശേഷം ഇവർ ശരിക്കും പ്രണയത്തിലാണോ എന്നാണ് വിവാഹം എന്ന് തുടങ്ങി നിരവധി പേരാണ് ചോദ്യങ്ങളുമായി രംഗത്തെത്തിയത് എന്നാൽ തങ്ങൾ നല്ല സുഹൃത്തുക്കളാണെന്നാണ് ഇരുവരും പറഞ്ഞത് ഇപ്പോഴിത് അർജുന്റെ സങ്കല്പത്തിലെ പെൺകുട്ടിയെ വരയ്ക്കുകയാണ് ഹർഷ അർജുൻ ഫാൻസ് മീറ്റിൽ വെച്ചാണ് ഹർഷ ചിത്രം വരച്ചത് കണ്ണടച്ച ശേഷം അർജുനോട് ഓരോ ഫീച്ചേഴ്സ് ചോദിച്ചാണ് ഹർഷ ചിത്രം വരച്ചത് ആദ്യം കണ്ണിനെ കുറിച്ചാണ് ചോദിച്ചത് എക്സ്പ്രസീവ് ആയിട്ടുള്ള ഡിസ്നി ഐസ് വേണമെന്നാണ് അർജുൻ പറഞ്ഞത് തന്റെ മൂക്ക് പോലെയുള്ള മൂക്ക് വേണമെന്നും അർജുൻ പറയുന്നു ഹർഷവർഷ ചിത്രം കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഇതുപോലെയുള്ള പെൺകുട്ടി വിവാഹം ചെയ്യുമോ എന്ന ചോദ്യത്തിന് പുറമെയുള്ള സൗന്ദര്യം കണ്ടിട്ടല്ലല്ലോ കല്യാണം കഴിക്കുക എന്നായിരുന്നു അർജുന്റെ മറുപടി ഇങ്ങനെയുള്ള ഒരു കുട്ടിയെ കണ്ടാൽ ക്രഷൊക്കെ തോന്നും അത് ബിൽഡ് ചെയ്യണമെങ്കിൽ ക്യാരക്ടറൊക്കെ പ്രധാനമാണെന്നും അർജുൻ പറയുന്നു ഓവർ ഒന്നും ചെയ്യാത്ത നാച്ചുറൽ പുരികമാണ് ഇഷ്ടം പോലെ മുഖത്തിന് ഷെയ്പ്പാണ് ഇഷ്ടം നോർമൽ ആയിട്ടുള്ള മുടിയാണ് വേണ്ടത് ഇടണമെന്നും അർജുൻ പറയുന്നുണ്ട് മാത്രമല്ല തനിക്ക് ശാലീന ലുക്കും മോഡേൺ ലുക്കും ഒക്കെ ഇഷ്ടമാണെന്നും അർജുൻ പറഞ്ഞു ഹർഷ വരച്ച ചിത്രം കണ്ട് നിരവധി പേർ കമന്റുമായി എത്തിയിട്ടുണ്ട് അർജുൻ പറഞ്ഞ ഫീച്ചേഴ്സ് ഒക്കെ ശ്രീധുവിന് പോലെയാണ് എന്നാണ് അഭിപ്രായം നിരവധി പേരാണ് കമന്റുകളുമായി എത്തിയിരിക്കുന്നത് അർജുൻ അവൾ ആഗ്രഹിക്കുന്ന പോലെയുള്ള കുട്ടിയെ കിട്ടട്ടെ എന്ന് അവരുടെ ഇടയിൽ കൊച്ചു കൊച്ചു പിണക്കങ്ങളും വലിയ വലിയ സന്തോഷങ്ങളുമായി ജീവിതകാലം മുഴുവൻ ഇങ്ങനെ സന്തോഷത്തോടെ കഴിയട്ടെ അർജുൻ ആഗ്രഹിക്കുന്ന പോലെയുള്ള പെൺകുട്ടിയെ തന്നെ കിട്ടട്ടെ അർജുന ശ്രീധുവിനെ ഇഷ്ടമാണെങ്കിൽ അത് ശ്രീധുവിനോട് പറയണം അർജുനും ശ്രീധുവും ഒന്നിക്കണം എന്നിങ്ങനെ നിരവധി കമന്റുകളാണ് വീഡിയോയ്ക്ക് താഴെ വരുന്നത് എന്നാൽ തങ്ങൾ സുഹൃത്തുക്കളാണെന്നാണ് ശ്രീധുവും അർജ്ജുനും നേരത്തെ പറഞ്ഞത് തന്റെ ബിഗ് ബോസ് യാത്രയിൽ ശ്രീധുവിന് വലിയ പങ്കുണ്ടെന്ന് അർജുൻ പറഞ്ഞിരുന്നു ബിഗ് ബോസിനെ തന്റെ അപ്സ് ആൻഡ് ഡൌണിലെ കൂടെ ഉണ്ടായ ആളാണ് ശ്രീധവെന്നും അർജുൻ പറയുന്നുണ്ട് ലവ് ട്രാക്കായിരുന്നു എന്ന ചോദ്യത്തിന് താനും അർജുനും നല്ല സുഹൃത്തുക്കളാണെന്നാണ് ശ്രീധു പറഞ്ഞത് ശ്രീധുവും അർജുനും നല്ല സുഹൃത്തുക്കളാണെന്ന് അർജുന്റെ അമ്മയും സഹോദരയും പറയുന്നു അതേസമയം അർജുൻ ശ്രീധു കോംബ് ഉണ്ടാകുമെന്ന് ഒരിക്കൽ പോലും പ്രതീക്ഷിച്ചിട്ടില്ലെന്ന് ശ്രീതു വ്യക്തമാക്കി എപ്പോഴാണ് ഞാൻ അർജുനുമായി ആയതെന്ന് ചോദിച്ചാൽ അറിയില്ല അതേസമയം അർജുനുമായി പ്രണയമില്ലെന്നും ശ്രീത് വ്യക്തമാക്കി ഇത് സൗഹൃദമാണ് കൂടുതലാക്കി കുളമാക്കരുത് ആ സൗഹൃദം ഇഷ്ടപ്പെട്ടതുകൊണ്ടാണ് നിങ്ങൾ ഏറെ എഡിറ്റ് വീഡിയോകൾ ഇട്ടത് അതൊക്കെ തനിക്കും ഇഷ്ടപ്പെട്ടെന്നും ശ്രീത് പറയുന്നു ഇപ്പോഴും ഞാൻ സിംഗിളാണ് വിവാഹം കഴിക്കാൻ പോകുന്ന പുരുഷനെക്കുറിച്ച് ഏതൊരാൾക്കുമുള്ള സങ്കല്പങ്ങളെ എനിക്കും ഉള്ളു സത്യസന്ധത പുലർത്തുന്ന ആളായിരിക്കണം വിശ്വാസം പരസ്പര ബഹുമാനം കെയറിംഗ് ഇങ്ങനെ ഏതൊരാളും ആഗ്രഹിക്കുന്ന കാര്യമേ ഞാനും ആഗ്രഹിക്കുന്നുള്ളൂ ഞാൻ എക്കണോമിക്സിൽ എം എ കഴിഞ്ഞതാണ് അഭിനയം തന്നെയാണ് ഭാവി ലക്ഷ്യം സിനിമയിലാണ് ശ്രദ്ധ കേന്ദ്രിക്കുന്നതെന്നും ശ്രീധർ വ്യക്തമാക്കിയിരുന്നു